ഒത്തുചേരലുകളുടെയും ആഘോഷങ്ങളുടെയും ഈ തിരുവോണ നാളിൽ മലയാളികൾക്ക് നയന മനോഹര ഓണ വിരുന്നൊരുക്കി മഞ്ഞക്കുപ്പായക്കാർ ഈ സീസണിലെ ആദ്യ പോരാട്ടത്തിന് ഇന്ന് ഇറങ്ങുകയാണ്. സോ അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിന്റെ ഒരു സാധ്യതാ ലൈനപ്പാണ്. ആദ്യം തന്നെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ സച്ചിൻ സുരേഷ് തന്നെ ഫസ്റ്റ് ഇലവനിലേക്ക് വരാനാണ് കൂടുതൽ സാധ്യതയും. അവസാനം കഴിഞ്ഞ പ്രീ സീസൺ മത്സരത്തിൽ പോലും സച്ചിൻ തന്നെയായിരുന്നു ഗോൾ വല കാത്തത്. സോംകുമാറിന്റെ പരിക്കിന് ശേഷം സച്ചിൻ തന്നെയാണ് ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യുന്നത്. സോ സച്ചിൻ തന്നെ വരാനുള്ള സാധ്യതയാണ് ഏറെയും. ഇനി ഡിഫൻസിലേക്ക് വരുമ്പോൾ സെൻട്രൽ ബാക്കുകളായിട്ട് പ്രീതം കോട്ടാലും കൂടെ മിലോസ് ഡ്രിഞ്ചിക്കും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഷെഹീഫും വരാനാണ് സാധ്യത. അതുപോലെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ഡാനിഷ് ഫറൂഖും രണ്ടാമത്തെ മിഡ്ഫീൽഡറായിട്ട് ഫ്രെഡിയും വരുമ്പോൾ റൈറ്റ് വിങ്ങറായിട്ട് മുഹമ്മദ് ഐമനും ലെഫ്റ്റ് വിങ്ങറായിട്ട് നോവ സദോയും വരാനാണ് സാധ്യത ഏറെയുള്ളത്. അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണ കളിക്കുമെന്ന് ഉറപ്പാണ്. ഇനി അടുത്തത് അവസാനമായി മുന്നേറ്റ നിരയിൽ അല്ലെങ്കിൽ ഗോൾ പോച്ചറായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഈ വർഷം ടീമിലെത്തിച്ച ജീസസ് ജിമിനസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മേ ബി പെപ്പറെ ആദ്യ ഇലവനിലേക്ക് ഇറക്കിയിട്ട് സെക്കൻഡ് ഹാഫിലോ മറ്റും ജീസസ് വരാനും സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ഇതൊരു സാധ്യത ഇലവൻ മാത്രമാണ്. ഇനി I S L മത്സരങ്ങൾ ഫ്രീ ആയി എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.